കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു ബി ജെ പി നേതാവായ ടോം വടക്കൻ രംഗത്ത്. കോൺഗ്രസ് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ പിന്തുണയ്ക്കുന്നുവെന്നും നിരോധിത സംഘടനകളായ പി എഫ് ഐയുടെയും എസ് ഡി പി ഐയുടെയും പിന്തുണയോടെയാണ് കോൺഗ്രസ് വയനാട്ടിൽ വോട്ട് നേടിയതെന്നും ആര് ജയിക്കും ആര് തോൽക്കും എന്നല്ല പ്രധാനം, ആരുടെ പിന്തുണ നേടിയാണ് വിജയിച്ചതെന്നതാണ് പ്രധാനം. വയനാട് തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ രാജ്യവിരുദ്ധ സംഘടനകളുടെ വോട്ടുകളാണ് കോൺഗ്രസ് നേടിയതെന്നും ടോം വടക്കൻ പറഞ്ഞു. അതേസമയം വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിന്റെ വിജയം നേടിയാണ് അതിനു പിന്നാലെ വയനാട്ടിലെ വോട്ടർമാർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പ്രിയങ്ക ഗാന്ധി രംഗത്ത് വന്നു. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് പ്രിയങ്ക ഗാന്ധി നന്ദി അറിയിച്ചത്. തന്നിലർപ്പിച്ച വിശ്വാസത്തിനും സ്നേഹത്തിനും നന്ദിയുണ്ടെന്നും ഈ വിജയം നിങ്ങൾ ഓരോരുത്തരുടെയുമാണ് എന്നും പ്രിയങ്ക ഗാന്ധി എക്സിൽ കുറിച്ചു. വയനാട്ടിലെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും എന്നിൽ അർപ്പിച്ച വിശ്വാസത്തിൽ അതിയായ സന്തോഷമുണ്ട്. വരും നാളുകളിൽ ഈ വിജയം നിങ്ങൾ ഓരോരുത്തരുടെയുമാണ് എന്ന് ഞാൻ തെളിയിക്കുമെന്നും നിങ്ങളുടെ സ്വപ്നങ്ങളും പോരാട്ടങ്ങളും മനസ്സിലാക്കുന്ന ഒരാളെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെന്നും ഉറപ്പുവരുത്തും. പാർലമെന്റിൽ വയനാടിന്റെ ശബ്ദമാകുമെന്നും പ്രിയങ്ക ഗാന്ധി കുറിപ്പിൽ പറയുന്നു. തനിക്ക് നൽകിയ അകമഴിഞ്ഞ പിന്തുണയ്ക്കും സ്നേഹത്തിനും ഒരുപാട് നന്ദിയുണ്ട്. തന്നോടൊപ്പം ഭക്ഷണവും വിശ്രമവുമില്ലാതെ പന്ത്രണ്ട് മണിക്കൂറിലധികം പ്രചരണത്തിൽ പങ്കാളികളായ യു ഡി എഫ് പ്രവർത്തകരോട് ഒരുപാട് നന്ദിയുണ്ട്. ധൈര്യവും സ്നേഹവും നൽകി കൂടെ നിന്ന അമ്മയ്ക്കും റോബർട്ടിനും മക്കൾക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്നും എല്ലാവരെക്കാളും ഉപരി പോരാളിയായി സഹോദരൻ രാഹുലും കൂടെ നിന്നുവെന്നും എല്ലായ്പ്പോഴും രാഹുലിന്റെ പിന്തുണ എനിക്ക് കരുത്തു പകർന്നുവെന്നും പ്രിയങ്ക ഗാന്ധി കുറിച്ചു. പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിൽ കൽപ്പറ്റയിൽ ആഹ്ലാദ പ്രകടനവും നടന്നുകൊണ്ടിരിക്കുകയാണ്. വിജയത്തിനു ശേഷം മല്ലികാർജുൻ ഖർഗെയുടെ വസതിയിൽ പ്രിയങ്ക ഗാന്ധി എത്തി. ദില്ലിയിലെ പ്രിയങ്കയുടെ വസതിക്ക് മുന്നിൽ മധുരം പങ്കിട്ടാണ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം പങ്കിട്ടത്. പ്രിയങ്ക വയനാട്ടിലേക്ക് പോകുന്നത് വൈകാതെ തീരുമാനിക്കുമെന്നും പ്രിയങ്ക പാർലമെന്റിൽ ഇന്ത്യ മുന്നണിയുടെ ശക്തമായ ശബ്ദമാകുമെന്നും രാഹുൽ വയനാടിനോടുള്ള സ്നേഹം തുടരുമെന്നും വ്യക്തമാക്കുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. എന്നാൽ ഈ വാക്കുകൾക്ക് എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ടതാണ്. വീണ്ടും വയനാട് ജനത തെറ്റായ തീരുമാനമാണോ സ്വീകരിച്ചതെന്നും നമുക്ക് അറിയാൻ കുറച്ച് ദിവസങ്ങൾ കൂടെ ബാക്കിയുണ്ട്. അതേസമയം വോട്ടെണ്ണലിന്റെ അവസാനഘട്ട ഫലം വരുമ്പോൾ നാല് ലക്ഷത്തി പതിനോരായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വോട്ടുകൾ നേടിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ പ്രിയങ്ക ഗാന്ധി വിജയിച്ചിരിക്കുന്നത്. എസ് ഡി പിയുടെയും പി എഫ് ഐയുടെയും വോട്ടുകളാണ് പ്രിയങ്ക നേടിയതെന്ന ആരോപണങ്ങളും നിലനിൽക്കുമ്പോൾ പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിന് പിന്നിലും എസ് ഡി പി ഐ സംഘടനകൾ എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിന് പിന്നാലെ വോട്ടർമാർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് എസ് ഡി പി ഐ ജില്ലാ നേതൃത്വമാണ് ആദ്യം രംഗത്തെത്തിയത്. എസ് ഡി പി ഐ നിലപാടിനെ പിന്തുണച്ച് വോട്ടവകാശം വിനിയോഗിച്ച വോട്ടർമാർക്ക് അഭിനന്ദനങ്ങൾ എന്നാണ് S D P I Palakkad ജില്ലാ പ്രസിഡന്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇതോടെ ഇവർ തമ്മിലുള്ള അന്തർധാര എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വീണ്ടും പരസ്യമാവുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയം ഉറപ്പിച്ചതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് വോട്ടർമാരെ അഭിനന്ദിച്ചുകൊണ്ട് എസ് ഡി പി ഐ ജില്ലാ നേതൃത്വം രംഗത്തെത്തിയത്. എസ് ഡി പി ഐ നിലപാടിനെ പിന്തുണച്ച് വോട്ടവകാശം വിനിയോഗിച്ച വോട്ടർമാർക്ക് അഭിനന്ദനങ്ങൾ എന്നായിരുന്നു S D P I Palakkad ജില്ലാ പ്രസിഡന്റായ സാഹിർ ചാലിപ്പുറത്തിന്റെ സോഷ്യൽ മീഡിയ കാർഡിലെ വരികൾ. എസ് ഡി പി ഐയുടെ പാലക്കാട് ജില്ലാ ഘടകത്തിന്റെ പേജിലായിരുന്നു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. പാലക്കാട് വിക്ടോറിയ കോളേജിന് മുൻപിൽ നടന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനത്തിൽ എസ് ഡി പി ഐ പതാകയുമായി പാർട്ടി പ്രവർത്തകരും പങ്കെടുത്തു. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പാലക്കാട് ആദ്യം തന്നെ S D P I U D F സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പരസ്യമായി ഇത് സ്വീകരിക്കാൻ യു ഡി എഫ് നേതൃത്വമോ കോൺഗ്രസോ തയ്യാറായിരുന്നില്ല. പ്രചരണ ഘട്ടത്തിൽ ബി ജെ പി അടക്കമുള്ള പാർട്ടികൾ പലപ്പോഴും ഇത് ഉന്നയിച്ചെങ്കിലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി മൗനം പാലിക്കുകയായിരുന്നു കോൺഗ്രസ് നേതൃത്വം തുടർന്നത്. പാലക്കാട് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ എസ് ഡി പി ഐ വോട്ടുകൾ ഉറപ്പിക്കാൻ ശ്രമം നടത്തുമെന്നും വിശുദ്ധ ഖുറാനിൽ കൈവച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്യുമെന്ന് സത്യം ചെയ്തുവെന്നും തിരഞ്ഞെടുപ്പിന് പിന്നാലെ സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ആരോപിച്ചിരുന്നു. ഇതിനെ ശരിവെക്കുന്നതാണ് എസ് ഡി പി ഐയുടെ പ്രതികരണങ്ങൾ. എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും അടക്കമുള്ള വർഗീയ പാർട്ടികളുടെ വോട്ട് വേണമെന്ന് പരസ്യമായി പറയാൻ യു ഡി എഫ് ഒരിക്കലും തയ്യാറായിരുന്നില്ല. എന്നാൽ വോട്ടെടുപ്പിന്റെ തലേന്ന് ഈ വോട്ടുകൾ സ്വാധീനിക്കാൻ ഇടപെടലുകൾ നടന്നുവെന്നാണ് ഫലം വ്യക്തമാക്കുന്നതും. News desk Karma News.